കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാധവ്, എഴുന്നേൽക്ക്, എത്ര നേരെയായി ഉറങ്ങുന്നു? അമ്മയുടെ ശബ്ദം കേട്ടാണ് മാധവ് എഴുന്നേറ്റത്. ഇന്നലെ എത്തിയപ്പം തൊട്ട് ഉറങ്ങുന്നതാ, ഇതുവരെ കഴിഞ്ഞില്ലേ? എഴുന്നേറ്റ് വേഗം ചായ കുടിക്കാൻ നോക്ക്. അമ്മ ശാസനയോടും അതിലേറെ വാത്സല്യത്തോടും പറഞ്ഞു. വിഷ്ണുവോട് പോയമ്മേ? മാധവ് ചോദിച്ചു. അവൻ ഇന്നലെ പോയതാ ഇവിടുന്ന്. നാളെ ഏതോ ഇല്ലത്ത് ആവാനുണ്ട്, അതിനു പോയതാ. ഹിറ്റ്ലറോ? ദേ മാധവ്, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. അച്ഛനെയാണോ ഇങ്ങനെ പറയുന്നത്? അമ്മ അവനെ ശാസിച്ചു. ദേഷ്യപ്പെടാതെ സുന്ദരി. അവൻ അമ്മയുടെ മുഖം പിടിച്ച് നുള്ളിക്കൊണ്ട് എഴുന്നേറ്റു. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് മാധവിന് മാനേജറിന്റെ കോള് വന്നത്. Hello sir, good morning. Good morning Madhav. Work M D കണ്ടു, അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ലൈനിലുണ്ട്, ഞാനിപ്പോൾ കണക്ട് ചെയ്യാം. Hello hello Madhav. Hello sir, good morning. Good morning. Work ഞാൻ കണ്ടു, ഗ്രേറ്റ്, ഗുഡ് ജോബ്. കുറച്ച് കാലമായിട്ട് എനിക്ക് തലവേദനയായിരുന്നു ആ പ്രൊജക്റ്റ്. പ്രേതം yakshi എന്നൊക്കെ പറഞ്ഞ് അവിടെ എത്തിയ എല്ലാവരും പ്രൊജക്റ്റ് ഉപേക്ഷിച്ച് തിരിച്ചു വരികയായിരുന്നു. ബട്ട് നിങ്ങളത് സാധിച്ചു. മാത്രമല്ല അവിടെ യക്ഷിയൊന്നുമില്ലെന്ന് നാട്ടുകാർക്ക് അവിടെ താമസിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെയാണ് നാടിനാവശ്യം. നിങ്ങളുടെ ജോബ് പെർമനൻ്റ് ആക്കാനുള്ള എല്ലാ കാര്യവും റെഡിയാണ്. നാളെ അതിൻ്റെ മീറ്റിംഗ് ഉണ്ട്, ഒരു ചെറിയ പാർട്ടിയും. സോ നാളെ കാണാം. Thank you sir, thank you so much. Madhav സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൻ അപ്പോൾ തന്നെ അമ്മുവിനെ വിളിച്ചു. എന്നാൽ കോള് കണക്റ്റായില്ല. ശേഷം അർജുനെയും ശബരിയും വിളിച്ച് അവൻ സന്തോഷം പങ്കിട്ടു. പിറ്റേന്ന് രാവിലെ മീറ്റിങ്ങും പാർട്ടിയൊക്കെ കഴിഞ്ഞ് വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മാധവിനൊരു കോള് വന്നത്. അമ്മു ഹോസ്പിറ്റലിലാണ്, എത്രയും പെട്ടെന്ന് എത്താൻ പറഞ്ഞ്. മാധവ് അപ്പോൾ തന്നെ പെർമിഷൻ വാങ്ങി ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു. മാധവ് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മാവനും അമ്മായിയും അവരുടെ സഹോദരൻ അരവിന്ദനും എല്ലാവരും ഉണ്ടായിരുന്നു. എന്താ അമ്മേ, എന്താ പറ്റിയത്? മാധവ് വെപ്രാളത്തോടെ ചോദിച്ചു. ഇന്നലെ നിന്റെ കാര്യം പറഞ്ഞ് അവിടെ വഴക്ക് നടന്നുത്രേ. അകത്ത് കയറി വാതിലടച്ചതാണ്. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോ എന്റെ കുട്ടി ഞരമ്പ് മുറിച്ച്. വാക്കുകൾ മുഴുമിക്കാൻ കഴിയാതെ മാധവിന്റെ അമ്മ സുഭദ്ര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഡാ, നിനക്ക് സമാധാനായില്ലേ? അമ്മുവിന്റെ ഏട്ടൻ ഗോകുൽ ഓടി വന്ന് മാധവിന്റെ കോളറിൽ പിടിച്ചു. ട്രെയിനിങ് എന്നും പറഞ്ഞ് അവളെയും കൊണ്ട് നീ എവിടെയായിരുന്നു ഒരാഴ്ച? കൊല്ലും നിന്നെ ഞാൻ. ഗോകുൽ മാധവിന്റെ മുഖം അടച്ചൊരെണ്ണം കൊടുത്തു. അപ്പോഴേക്കും അരവിന്ദനും അമ്മുവിന്റെ അച്ഛൻ ശിവനും അവിടെ ഓടി വന്ന് ഗോകുലിനെ തള്ളി മാറ്റി. ഗോകുൽ, ഇതൊരു ഹോസ്പിറ്റലാണ്, അകത്ത് കിടക്കുന്നത് നിന്റെ സഹോദരിയും. എന്തിനും ഒരു സമയമൊക്കെ ഉണ്ട്. ശിവൻ ഗോകുലിനെ ശാസിച്ചു. മാധവ് ആകെ തളർന്നു പോയിരുന്നു. പെട്ടെന്നാണ് I C യുവിൽ നിന്ന് നേഴ്സ് പുറത്തേക്ക് വന്നത്. ആരാണ് മാധവ്?
പേഷ്യന്റ് കുറെ നേരമായി വാശി പിടിക്കുന്നു. I C U കാണിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കേൾക്കണ്ടേ? വേഗം കയറി കണ്ടിട്ടിറങ്ങ്. അത് കേട്ടതും മാധവ് കണ്ണുമുഖവും തുടച്ച് വെപ്രാളപ്പെട്ട് എഴുന്നേറ്റ് തിടുക്കത്തിൽ അകത്തേക്ക് പോയി. അത് കണ്ട് ഗോകുൽ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്ത് പണി അമ്മൂന്നി ചെയ്ത്? മാധവ് വിതുമ്പി. അത് അച്ഛനും ഏട്ടനും വേറെ വിവാഹത്തിന് നിർബന്ധിച്ചപ്പോ എനിക്ക് ഇങ്ങനെ ചെയ്യാനാ തോന്നിയത്. ദൈവം രക്ഷിച്ചു. നിനക്കെന്തേലും പറ്റിയിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ നീ ആലോചിച്ചോ. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, സത്യം, അമ്മു പറഞ്ഞു. ആ, നീ അറിഞ്ഞോ, എൻ്റെ ജോലി സ്ഥിരപ്പെട്ടു. ഇനി നമ്മുടെ വിവാഹം വേഗം നടത്താം, ഒരു തടസ്സവുമില്ല. ആണോ? അമ്മു സന്തോഷത്തോടെ ചോദിച്ചു. മതി മതി, വേഗം ഇറങ്ങ്. നേഴ്സ് തിടുക്കം കൂട്ടി. അവളോട് യാത്ര പറഞ്ഞ് മാധവ് പുറത്തേക്കിറങ്ങി. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അമ്മുവിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. മാധവിൻ്റെ അമ്മയും പോയിരുന്നു. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, സുഭദ്ര ശിവനോട് പറഞ്ഞു. നീ എന്താ പറയാൻ വരുന്നതെന്ന് എനിക്കറിയാം. നിനക്കറിയാലോ, നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ അവളെ വിവാഹം കഴിച്ചയക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കുട്ടികൾ ഇങ്ങനെ ചെയ്യുമെന്ന് ആരുണ്ടറിയുന്നു? പോരാത്തതിന് പഠിപ്പുണ്ടെന്നല്ലാതെ അവനൊരു സ്ഥിര വരുമാനമില്ലല്ലോ. ഇപ്പോഴത്തെ ജോലി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യത്തിനാണ് അവൻ കോഴിക്കോട് പോയത്. അത്യാവശ്യം തെറ്റില്ലാത്ത ശമ്പളമുണ്ട്. പിന്നെ അവന് ജോലിയില്ലെങ്കിലും കഴിഞ്ഞു പോകാനുള്ള വരുമാനമൊക്കെ കുടുംബത്തിലുണ്ട്, സുഭദ്ര പറഞ്ഞു. വരട്ടെ, എനിക്കൊന്ന് ആലോചിക്കണം, ശിവൻ പറഞ്ഞു. സുഭദ്ര പോയി അല്പസമയം കഴിഞ്ഞപ്പോൾ ശിവൻ ഭാര്യ രാധികയും അവളുടെ സഹോദരൻ അരവിന്ദനെയും മകൻ ഗോകുലിനെയും അകത്തേക്ക് വിളിപ്പിച്ചു. എന്താളെയാ വിളിച്ചത്? അരവിന്ദൻ ചോദിച്ചു. അത് അമ്മുവിൻ്റെ കാര്യം പറയാനാണ്. മാധവുമായിട്ട് അതങ്ങ് നടത്തിയാലോ എന്ന് ആലോചിക്കുക. അച്ഛനിത് എന്തായി പറയുന്നത്? അവിടേക്ക് എന്ത് കണ്ടിട്ട് അവളെ പറഞ്ഞു വിടുന്നത്? അവിടെ മന്ത്രവും തന്ത്രവും അല്ലാണ്ട് വേറെ എന്തുണ്ട്? മാധവൻ്റെ അച്ഛനെ സിലോണിൽ എഞ്ചിനീയറാണെന്ന് പറഞ്ഞല്ലേ സുഭദ്രപ്പച്ചിയെ കെട്ടിച്ചു കൊടുത്തത്? എന്നിട്ടെന്തായി? കെട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ തന്നെ അങ്ങ് കൂടിയില്ലേ? തെങ്ങും പറമ്പുള്ളതുകൊണ്ട് അവർ കഴിഞ്ഞുകൂടി. അല്ലാണ്ട് എന്ത്? ഇതും അങ്ങനെ ആവില്ലെന്ന് എന്താ ഉറപ്പ്? ഗോകുലി ചോദിച്ചു. മാധവ് കുറച്ച് കാര്യപ്രാപ്തിയുള്ളവനാ. അതുമല്ല, അനന്തനെ പോലെ ഒരു മുരുടനൊന്നുമല്ല. അവളെ രണ്ടു ദിവസം മുന്നേ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയത് നീ കണ്ടതല്ലേ? എറിഞ്ഞു പൊട്ടിക്കാനായിട്ടൊന്നും ബാക്കിയില്ല. ഇപ്പം തന്നെ രാധിക കണ്ടതുകൊണ്ട്. ഇല്ലേൽ ഇന്നിവിടെ ഒരു മരണവീടായനെ. നമ്മൾ ഓരോന്ന് തീരുമാനിച്ചിട്ട് അവൾ എന്തേലും കടുങ്കൈ കാണിച്ചാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ശിവൻ പറഞ്ഞു നിർത്തി. അതുമല്ല, ഇതിപ്പോ നാട് മൊത്തം അറിഞ്ഞു അവൾ അവൻ്റെ കൂടെ ഒരാഴ്ച നിന്നത്. ഇനിയിപ്പോ നല്ല ബന്ധമൊക്കെ കിട്ടാൻ പ്രയാസ. അരവിന്ദൻ ശിവനെ അനുകൂലിച്ചു. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യേ. അതും പറഞ്ഞ് ഗോകുൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മാധവന്റെ വീട് ഉമ്മറത്ത് ചാരുകസേരയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അനന്തൻ. സുഭദ്ര ഒരു ഗ്ലാസ് സംഭാരവുമായി അയാൾക്കടുത്തേക്ക് ചെന്നു. ശിവേട്ടൻ വിളിച്ചിരുന്നു.
എന്താ വിശേഷിച്ച്? അനന്തൻ ചോദിച്ചു. മാധവിന്റെ അമ്മുവിന്റെയും കാര്യം സംസാരിക്കാൻ അത്രയിടം വരെ ചെല്ലാൻ പറഞ്ഞു. അത് നിന്നോടല്ലാതെ എന്നെ വിളിച്ചു പറയാൻ അവർക്കാവില്ലേ? അനന്തന്റെ ശബ്ദമുയർന്നു. മറുത്തൊന്നും പറയരുത്, നമ്മുടെ മോന്റെ കാര്യമല്ലേ, ഒന്ന് ചെന്നെന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല. സുഭദ്ര കേണു. നീയും വിഷ്ണുവും ചെന്നങ്ങ് തീരുമാനിച്ചാ മതി, ഞാനില്ല. അനന്തൻ തീർത്തു പറഞ്ഞു. സുഭദ്ര പിന്നൊന്നും പറയാതെ നിറഞ്ഞു വന്ന കണ്ണു തുടച്ച് അകത്തേക്ക് പോയി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. മാധവിന്റെയും അമ്മുവിന്റെയും വിവാഹം പെട്ടെന്ന് തന്നെ തീരുമാനിക്കപ്പെട്ടു. ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുക്കലൊക്കെയായി സമയം പെട്ടെന്ന് നീങ്ങി. അമ്മുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു എല്ലാ ചടങ്ങുകളും നടത്താൻ ഉദ്ദേശിച്ചത്. വരന്റെയും വധുവിന്റെയും പേരിൽ വിവാഹത്തിന് മുൻപേ ചില പൂജകളും മറ്റും ചെയ്യാനുണ്ടായിരുന്നുകൊണ്ടും ഹൽദിയും മറ്റു ചടങ്ങുകളും കൊണ്ടാടുന്നതുകൊണ്ടൊക്കെ അഞ്ച് ദിവസത്തെ നീണ്ട വിവാഹ ചടങ്ങുകളായിരുന്നു ഉള്ളത്. ബന്ധുക്കൾ തന്നെ ആയതുകൊണ്ട് വധു ഗൃഹത്തിൽ താമസിച്ചുകൊണ്ടാണ് എല്ലാ ചടങ്ങുകളും. മാധവിന്റെയും അമ്മുവിന്റെയും അടുത്ത ബന്ധുക്കളും കൂട്ടുകാരും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തുള്ളവർക്ക് അവസാന ദിവസത്തേക്ക് മാത്രമായിരുന്നു ക്ഷണം. അർജുനും ശബരിയും നേരത്തെ തന്നെ അമ്മുവിന്റെ ഇല്ലത്തെത്തി. അവരെ കണ്ടതും മാധവ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. വിവാഹത്തിന് മൈലാഞ്ചിയിടുന്ന തിരക്കിലായിരുന്നു അമ്മു. ശബരിയും അർജുനും കൊണ്ടുവന്ന ഗിഫ്റ്റ് രണ്ടുപേർക്കും നൽകി. ആ സമയം ശബരി കയ്യിലിരുന്ന ക്യാമറയിൽ അമ്മുവിന്റെയും മാധവിന്റെയും ഫോട്ടോ എടുത്തു. ഫോട്ടോ നോക്കി അവൻ ഞെട്ടി. അന്ന് നെല്ലിശ്ശേരി മനയിൽ കണ്ട ആ സ്ത്രീ അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ശബരിയുടെ മുഖം ഭയം കൊണ്ട് മുറുകി. എന്താടാ? അർജുൻ അവനെ തട്ടി. ഏ, ഒന്നുമില്ല. അവൻ ക്യാമറ തിരികെ ബാഗിലിട്ടുകൊണ്ട് മുഖത്ത് ചിരി വരുത്താൻ ശ്രമിച്ചു. സുഭദ്ര ഏറെ പണിപ്പെട്ടിട്ടാണ് അനന്തനെ കൂട്ടിക്കൊണ്ടുവന്നത്. അയാൾ അമ്മുവിന്റെ ഇല്ലത്തേക്ക് കാലെടുത്തു വെച്ചതും മുറ്റത്തെ മാവിന്റെ കൊമ്പൊന്നൊടിഞ്ഞു വീണു. ഒരു വല്ലായ്മയോടെ അയാൾ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി. എന്തോ ഒരു ദുർനിമിത്തം മുന്നിൽ കണ്ടെന്ന പോലെ വിഷ്ണുവും അയാളെ നോക്കുന്നുണ്ടായിരുന്നു. അമ്മുവിന്റെ ഇല്ലത്ത് അസ്വാഭാവികമായി എന്തോ ഒന്നുള്ളതായി അനന്തന്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് അയാൾ കയ്യിലേക്കൊന്ന് നോക്കി, പിന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ഒരു മാസത്തെ കഠിന വ്രതമെടുത്ത് വിഷ്ണു പൂജിച്ചെടുത്ത ചരടുകളിലൊന്നാണ് അയാളുടെ കയ്യിൽ. അതുകൊണ്ട് തന്നെ ഒരു ദുഷ്ടശക്തിക്കും തന്നെയും വിഷ്ണുവിനെയും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. ഹായ് അങ്കിൾ, ഞാൻ ശബരി, മാധവേട്ടന്റെ ഫ്രണ്ടാ. ശബരി ഓടിച്ചെന്ന് അനന്തന് കൈ കൊടുത്തു. അതിന് ഞാനെന്ത് വേണം? അനന്തന്റെ ആ ചോദ്യം കേട്ട് ശബരിയും അവിടെ കൂടി നിന്നവരും വല്ലാണ്ടായി. <laughs> അങ്കിള് നല്ല ഹ്യൂമർ സെൻസ് ആണല്ലോ, എനിക്കിഷ്ടപ്പെട്ടു. ജാള്യത മറച്ചു വെച്ച് ശബരി ആ സിറ്റുവേഷൻ നന്നായി കൈകാര്യം ചെയ്തു. എന്നാൽ ശബരിയെ ഒന്ന് ദഹിപ്പിച്ച് നോക്കിയ ശേഷം അയാൾ അകത്തേക്ക് കയറിപ്പോയി. കല്യാണത്തിന് വാങ്ങിയ ആഭരണങ്ങൾ നോക്കുകയായിരുന്നു അമ്മു. കണ്ണാടിക്ക് മുന്നിലിരുന്ന് അവൾ ഓരോന്നായി എടുത്തു നോക്കി. പെട്ടെന്ന് കണ്ണാടിയിൽ ഭദ്രയുടെ രൂപം കണ്ട അമ്മു ഒന്ന് ഞെട്ടി. ആ രൂപം കൈ നീട്ടി അമ്മുവിനെ തൊട്ടു.
അമ്മു, അമ്മു. ആ വിളി കേട്ട് അവൾ കണ്ണു തുറന്നു. അവളുടെ കണ്ണുകൾ ചോര ചുവപ്പായിരുന്നു. മുടി പാറി പറന്നിരിക്കുന്നു. അവൾ ചെന്ന് വാതിൽ തുറന്നു. രാധികയായിരുന്നു അത്. എന്താ? അവൾ ദേഷ്യത്തോട് ചോദിച്ചു. എന്ത് കോല കുട്ടിയത്? ഒരു കല്യാണ പെണ്ണ് ഇങ്ങനെയാണോ നിൽക്കുക? വേഗം ചെന്ന് മുടിയൊക്കെ കെട്ടി വൃത്തിയിൽ താഴോട്ട് വാ. വിഷ്ണു എന്തോ തരാൻ വിളിക്കുന്നു. അതും പറഞ്ഞ് രാധിക താഴേക്ക് പോയി. അമ്മു താഴേക്ക് വന്നപ്പോ വിഷ്ണു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാ അമ്മു, ഇത് വെച്ചോ, മേപ്പത്തൂർ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രസാദാണ്, വിഷ്ണു പറഞ്ഞു. അത് കണ്ട അമ്മുവിന്റെ കണ്ണുകൾ കുറുകി ചുവന്നു. വിഷ്ണുവേട്ടൻ അതവിടെ പൂജാമുറിയിൽ വെച്ചോളൂ, ചെറിയ ജലദോഷമുള്ളതുകൊണ്ട് ഞാൻ തല കുളിച്ചില്ല, അമ്മു അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഈ നേരം വിഷ്ണു അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളിലെന്തോ ഒരസ്വാഭാവികത അവന് തോന്നി. എങ്കിലും അത് പുറത്തു കാണിക്കാതെ അവൻ തിരിച്ചു നടന്നു. നേരം രാത്രിയായി. എല്ലാവരും കിടന്നുറങ്ങി. എന്നാൽ ശബരിക്ക് ഉറക്കം വരുന്നുണ്ടായില്ല. അവൻ എണീറ്റ് മുകളിലെ വരാന്തയിൽ കൂടി നടക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മു മുറ്റത്ത് നിൽക്കുന്നത് അവൻ കണ്ടത്. അവൾ കുറച്ചു നേരം അവിടെ നിന്ന ശേഷം ഇല്ലത്തിന്റെ കിഴക്ക് ഭാഗത്തേക്ക് നടന്നു. അവിടെ വിഷ്ണു കിടക്കുന്ന മുറിക്ക് മുന്നിലായി അവൾ നിന്നു. ജനലിനകത്തൂടെ അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇവളിതെന്താ വിഷ്ണുവേട്ടൻ ഉറങ്ങുന്നത് നോക്കി നിൽക്കുന്നത്, അതും ഈ പാതിരാത്രിക്ക്? ശബരി സംശയത്തോട് നോക്കി. പെട്ടെന്ന് അമ്മു തിരിയുന്നത് കണ്ട ശബരി ഓടിച്ചെന്ന് മുറിക്കകത്ത് കയറി അർജുന്റെ അടുത്ത് പോയി കിടന്നു. മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉരുൾപൊട്ടിയെങ്കിലും അവൻ ആരോടും ഒന്നും പറയാതെ കിടന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ ശബരി മാധവിനെ കാണാനായി താഴേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് അമ്മുവിന്റെ മുറിയിൽ നിന്ന് ശബ്ദമുയർന്നു കേട്ടത്. ശബരി ജനലിലൂടെ നോക്കി. അമ്മുവും അമ്മയുമാണത്. എന്താ അമ്മു ഇത്? നാല് ദിവസം കഴിഞ്ഞ നിന്റെ വേളിയാണ്. കുളിയുമില്ല തേവാരമില്ല, എന്ത് കോലാണിത്? ഇന്നിവിടെ പൂജ നടക്കാൻ പോകുന്നത് നിനക്ക് വേണ്ടിയിട്ടാണ്. ആ ബോധം നിനക്കുണ്ടോ? നിനക്ക് പൂജാമുറി പോയാ വിളക്കൊന്ന് വെച്ചാലെന്താ? എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? അമ്മു കയർത്തു. എന്തേ വിവാഹം അടുക്കാറായപ്പോ നിനക്കൊന്നും വേണ്ടാതായോ? ഇതിലും വലിയ ചിട്ടിയും കാര്യങ്ങളുള്ള വീട്ടിലേക്കാണ് നീ പോകുന്നതെന്നോർത്തോ? രാധിക പറഞ്ഞു. അതപ്പോഴല്ലേ, അപ്പോ ഞാൻ ചെയ്തോളാം. ശരി, പണ്ടേ നിന്റെ വാശിയാണല്ലോ ജയിക്കുന്നേ. വിളക്ക് കത്തിക്കുന്നില്ല, വേണ്ട. ആ കിടക്കുന്ന തുണിയൊക്കെ മടക്കി വെച്ച് ആ ടേബിളിൽ കുറച്ച് വെള്ളം എടുത്തു വെക്കിയ, ആളുകളൊക്കെ വരുന്നതാ. ഇതും പറഞ്ഞ് രാധിക അകത്തേക്ക് പോയി. ആ സമയത്ത് അമ്മ കൂട്ടിയിട്ട തുണികളിലേക്ക് നോക്കിയതും അവയെല്ലാം വായുവിൽ പൊന്തി സ്വയം മടങ്ങാൻ തുടങ്ങി. ശേഷം അവയെല്ലാം ഒന്നിനു മുകളിൽ ഒന്നായി അലമാരയ്ക്കുള്ളിൽ ചെന്ന് കയറി. അലമാര ഒരു വലിയ ശബ്ദത്തോടെ അടഞ്ഞു. പിന്നീട് അമ്മ നിന്നിടത്ത് നിന്ന് അവളുടെ കൈ നീളാൻ തുടങ്ങി. അത് നീണ്ടു നീണ്ട് ഹാളിലിരുന്ന് ജഗ്ഗിൽ പിടുത്തമിട്ടു. ശേഷം അതെടുത്ത് അവളുടെ റൂമിൽ ടേബിളിൽ വെച്ചു. പിന്നീട് അവളുടെ കൈ പഴയ സ്ഥിതിയിലായി. ഇതെല്ലാം കണ്ട ശബരി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന് വിയർത്തു.
എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. എന്നാൽ അനന്തൻ മാത്രം ഒന്നിലും ഉത്സാഹം കാണിക്കാതെ മുറിക്കുള്ളിൽ തന്നെ ഒതുങ്ങി. പെട്ടെന്നാണ് അയാൾ മുറിക്ക് പിന്നിൽ ഒരു രൂപം കണ്ടത്. ആരാത്? അയാൾ ചോദിച്ചു. ഞാനാ, അമ്മു. എന്താ കാര്യം? ഊണായിട്ടുണ്ട്, വിളിക്കാൻ പറഞ്ഞു. ഉം, ഞാൻ വന്നേക്കാം, പോയിക്കോളൂ, അയാൾ പറഞ്ഞു. അല്ല അമ്മാവ, അമ്മാവനും വിഷ്ണുവേട്ടൻ്റെ അച്ഛനും ട്വിൻസായിരുന്നോ? ചോദ്യം കേട്ട അനന്തനൊന്ന് ഞെട്ടി. അയാളുടെ ഓർമ്മകൾ പഴയ കാലത്തിലേക്ക് നിമിഷ നേരം കൊണ്ട് പാഞ്ഞു. ചെന്നിയിലൂടെ വിയർപ്പ് ഒലിച്ചിറങ്ങി. തൊണ്ട വരണ്ടു. മറന്നതായിരുന്നു, എല്ലാവരും എല്ലാം മറന്നതായിരുന്നു. അയാൾ എന്തോ അരുതാത്തത് കേട്ട പോലെ ചാടി എണീറ്റു. അമ്മുവിന് നേരെ വല്ലാത്തൊരു നോട്ടം നോക്കി അയാൾ പുറത്തേക്കിറങ്ങിപ്പോയി. അനന്തൻ പോകുന്നത് നോക്കി അമ്മു പുച്ഛിച്ചു ചിരിച്ചു. അർജുനും ശബരിയും മാധവും കൂടി ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. ആ നേരത്ത് സുഭദ്ര അവിടേക്ക് വന്നു. മോനെ, നിന്നെ വല്യച്ഛൻ അന്വേഷിക്കുന്നുണ്ട്. എടാ നിങ്ങളിരിക്കെ, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് മാധവ് അകത്തേക്ക് പോയി. അർജുവേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ശബരി പറഞ്ഞു. വേണ്ട, നീ ഒന്നും പറയണ്ട, എന്തേലും വിവരക്കേടായിരിക്കും, പറഞ്ഞിട്ട് എന്നോട് വഴക്ക് മേടിക്കണ്ട. പെട്ടെന്നൊരു തേങ്ങൽ കേട്ട് അർജുൻ ഞെട്ടി. ശബരി ഇരുന്ന് കരയുകയായിരുന്നു. എന്താടാ, എന്തിനാ കരയുന്നത്? ഞാൻ തമാശ പറഞ്ഞതാ, നീ പറ. വേണ്ട, ഞാൻ പറയുന്നില്ല, ആരും ഒന്നും വിശ്വസിക്കണ്ട. ശബരി കരയുന്നത് കണ്ട് അർജുന് സങ്കടം വന്നു. സോറിടാ, നീ പറയേ, ഞാൻ കേൾക്കാം. അർജുവേട്ടാ, നമ്മൾ കരുതുന്ന പോലെയല്ല, അമ്മുവിന് നല്ല മാറ്റമുണ്ട്. അവളുടെ മേല് എന്തോ ഒന്ന് കയറിക്കൂടിയിട്ടുണ്ട്. ശേഷം അന്ന് രാവിലെ കണ്ടതൊക്കെ ശബരി അർജുനോട് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് നിങ്ങളൊക്കെ പറയുന്ന പോലെ എല്ലാം എൻ്റെ തോന്നലാണെന്നാ. പക്ഷേ അങ്ങനല്ല. നമ്മളിതൊക്കെ നിസ്സാരമായി കാണുന്നിടത്തോളം മാധവേട്ടൻ്റെ ജീവൻ ആപത്താണ്. അവൾക്ക് എന്തോ ലക്ഷ്യമുണ്ട്. ശബരി പറഞ്ഞു നിർത്തി. നീ പറയുന്നതൊക്കെ ശരിയാണെന്ന് വിചാരിക്കേ, പക്ഷേ ഞങ്ങളാരും കാണുന്നില്ലല്ലോ. അതുമല്ല, ഞാൻ ഇതിനെപ്പറ്റി മാധവനോട് എന്തു പറയാനാ? അർജുനേട്ടന് നേരിട്ട് ബോധ്യായ എൻ്റെ ഒപ്പം നിൽക്കുവോ? നിൽക്കാം, അർജുൻ വാക്കുകൊടുത്തു. എന്നാൽ ഇന്ന് രാത്രി തന്നെ ഞാൻ തെളിയിച്ചു തരാം, ശബരി പറഞ്ഞു. അന്ന് ശബരിയും അർജുനും ഉറക്കമൊഴിച്ചു. സമയം പന്ത്രണ്ട് മണിയോടടുത്തപ്പോൾ ശബരി അർജുനെയും കൂട്ടി മുകളിലെ വരാന്തയിൽ പോയി നിന്നു. പതിവ് പോലെ അമ്മ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ഇവൾക്ക് ഈ രാത്രി ഇവിടെ എന്താ പണി? അർജുൻ ചോദിച്ചു. പെട്ടെന്ന് അവള് വിഷ്ണു കിടക്കുന്നിടം ലക്ഷ്യമാക്കി നടന്നു. അത് കണ്ട അർജുൻ ഞെട്ടി. അവളുടെ കാലുകൾ നിലത്ത് തട്ടുന്നുണ്ടായിരുന്നില്ല. ഒരപ്പൂപ്പൻ താടി കണക്കെ അവൾ ഒഴുകി പോവുകയായിരുന്നു. അവൾ വിഷ്ണു കിടക്കുന്ന മുറിക്ക് പുറത്തെത്തിയതും ആ ജനൽ താനെ തുറന്നു. അതിലൂടെ അവൾ വിഷ്ണുവിനെ നോക്കി നിന്നു. വാ, വേഗം വാ. ശബരി അർജുനെ കൂട്ടി അകത്ത് കയറി വാതിലടച്ചു. എന്താണ് ഇവിടെ നടക്കുന്നത്? അർജുൻ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല ചേട്ടാ, ഇന്നലെ ഞാനിത് കണ്ടു. അവൾക്ക് എന്തോ ഉദ്ദേശമുണ്ട്. എന്നാലും വിഷ്ണുവിന് എന്തിനായിരിക്കും അവള്? ആർക്കറിയാം, yakshi യെ ഒഴിപ്പിക്കലല്ലേ പണി, വല്ല റിവഞ്ച് ചെയ്യാൻ ഇറങ്ങിയതാവും.
ശബരി പറഞ്ഞു. എടാ, ഇത് നമ്മൾ മാധവനോട് എങ്ങനെ പറയും? മാധവനോട് പറയണ്ട, നമുക്ക് വിഷ്ണുവേട്ടനോട് പറയാം. ശബരി പറഞ്ഞു. ശരി, നാളെ ആവട്ടെ. പിറ്റേന്ന് രാവിലെ ചില പൂജകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വിഷ്ണുവിനോട് സംസാരിക്കാൻ സാധിച്ചില്ല. അതുമല്ല, അവിടെയൊക്കെ അമ്മുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അവളുടെ മുന്നിൽ വെച്ച് പറയാൻ അവർക്ക് ഭയമായിരുന്നു. വൈകുന്നേരമായപ്പോൾ അവർ വിഷ്ണുവിൻ്റെ മുറിയിലെത്തി. ഹാ, നിങ്ങളോ? എന്താ വിശേഷിച്ച്? ഒന്നുമില്ല, ബോറടിച്ചപ്പോ ഇങ്ങോട്ട് വരാന്ന് വെച്ചു. അർജുൻ പറഞ്ഞു. വിഷ്ണുവേട്ടാ, നിങ്ങൾ yakshi യെ കണ്ടിട്ടുണ്ടോ? ശബരി ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിക്കാൻ? അല്ല, കണ്ടിട്ടുണ്ടോ പറയേ. അങ്ങനെയൊക്കെ ചോദിച്ചാ കുറെ ബാധ ഒഴിപ്പിക്കാൻ പോയിട്ടുണ്ട്. എല്ലാ യക്ഷികളും ചോര കുടിക്കുവോ? ഇതൊക്കെ ആരാ പറഞ്ഞേ? അങ്ങനെയൊന്നുമില്ല. ഈ ദുർമരണം സംഭവിച്ച ആത്മാക്കള് ചിലരുടെ ദേഹത്ത് കയറാറുണ്ട്. ചിലത് അവരെ കൊന്നവരോട് പകരം ചോദിക്കാൻ, മറ്റു ചിലത് ചെയ്തു തീർക്കാനുള്ള എന്തെങ്കിലും ആഗ്രഹങ്ങളോ കടങ്ങളോ ഒക്കെ നിറവേറ്റാൻ, മറ്റു ചിലത് കുറച്ച് ഭീകരമാണ്. അത് എല്ലാവരും ഉപദ്രവിക്കും. അതിനെ ഒഴിപ്പിക്കാനാണ് പാട്. ഞങ്ങളുടെ ജീവൻ വരെ മരണത്തിൻ്റെ വക്കിലായിരിക്കും. വിഷ്ണു പറഞ്ഞു. പെട്ടെന്നൊരു yakshi യെ കണ്ട വിഷ്ണുവേട്ടൻ എന്തു ചെയ്യും? ശബരി ചോദിച്ചു. നമ്മളൊന്നും ചെയ്യണ്ട, അത് ചെയ്തോളൂ. വിഷ്ണു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. ശബരിയുടെ മുഖം ഭയം കൊണ്ട് നിറഞ്ഞു. ഇത് കണ്ടോ നിങ്ങള്? വിഷ്ണു അവർക്ക് നേരെ അവന്റെ കൈ നീട്ടി. ഒരു കറുത്ത ചരട്, അതിലാറ് നിറത്തിലുള്ള കല്ലുകൾ പതിച്ചൊരു തകിട്, അതിന്റെ ഇരുവശത്തും ചെറിയ ശൂലത്തിൽ കോർത്ത രണ്ട് രുദ്രാക്ഷം. ഇതെന്താ? അർജുൻ ചോദിച്ചു. ഇത് ഒരു മാസത്തെ കഠിന വ്രതം നോറ്റ് എല്ലാ ശുദ്ധിയോടും കൂടി ഭദ്രകാളിയുടെ നടയിൽ വെച്ച് പൂജിച്ചെടുത്ത ചരട. ഇതുണ്ടെങ്കിൽ ഒരു പ്രേതവും അടുക്കില്ല. ഇതുപോലൊരെണ്ണം ഞങ്ങൾക്കും തരുമോ? ശബരി ചോദിച്ചു. ഇതങ്ങനെയൊന്നും തരാൻ പറ്റില്ല. പ്ലീസ് വിഷ്ണുവേട്ടാ, എത്ര പണം വേണമെങ്കിലും തരാം. ശബരി കേണു. പണമല്ല പ്രശ്നം, ഇത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാൾ ദോഷം ചെയ്യും. എന്തു വേണമെങ്കിലും ചെയ്യാം, ശബരി പറഞ്ഞു. വിഷ്ണു അകത്തുപോയി ശേഷിച്ച രണ്ട് ചരട് എടുത്തുകൊണ്ടുവന്നു. പിന്നെ ഇത് കെട്ടിയ പത്ത് ദിവസത്തേക്ക് മാംസം, മദ്യം, സ്ത്രീ തുടങ്ങിയവ ഒന്നും പാടില്ല. രണ്ടു നേരം കുളിക്കണം, ഭസ്മം ധരിക്കണം. വിഷ്ണു പറഞ്ഞു. ശരി, അങ്ങനെ ചെയ്യാം. അവർ രണ്ടുപേർക്കും വിഷ്ണു ചരട് കെട്ടിക്കൊടുത്തു. പിന്നെ വിഷ്ണുവേട്ടാ, ഞങ്ങൾ വന്നത് വേറൊരു കാര്യം പറയാനാ. ശബരി മടിച്ചു മടിച്ചു പറഞ്ഞു. എന്തേ? വിഷ്ണു ചോദിച്ചു. പെട്ടെന്നാണ് ഇല്ലത്ത് നിന്നൊരു കരച്ചിൽ കേട്ടത്.